സമയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കേട്ടിട്ട് പോയിക്കോളൂ. വാഹനം ഉള്ളവരും വാഹനം ഓടിക്കുന്നവരുമാണ് ഈ കാര്യം അറിയേണ്ടത്. എല്ലാവർക്കും SVR Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, Kuwait ഇൽ നിന്ന്. ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഫുൾ കവർ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വാഹനവുമായി തട്ടിക്കഴിഞ്ഞെങ്കിൽ നമ്മൾ ആ തട്ടിയ വാഹനം, അതായത് അവർക്ക് ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവും, അവർക്ക് അവരുടെ ഇൻഷുറൻസ് കമ്പനി വണ്ടി നന്നാക്കാനും കാര്യങ്ങൾക്കൊക്കെ ക്യാഷ് കൊടുക്കും. നമ്മൾ തെറ്റാണെങ്കിൽ നമുക്ക് മുറൂറിൻ്റെ ഒരു 20 ദിനാറ് ഫൈനും കൂടെ നമുക്ക് വരും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു കാര്യം അവിടെ തീർന്നു എന്നാണ്. പക്ഷേങ്കിൽ ചിലപ്പോൾ 6 മാസം അല്ലെങ്കിൽ 1 വർഷം അല്ലെങ്കിൽ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം, ഇപ്പം 4 വർഷമായതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ആ നമ്മൾ ആ തട്ടിയ എതിർഭാഗം ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വണ്ടിയുടെ ആ ഇൻഷുറൻസ് കമ്പനി നമുക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കൊന്നും വരുന്നില്ല കേട്ടോ, ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത് അത് കോടതിയിൽ നിന്ന് വിധിയായതിന് ശേഷമാണ് നമ്മുടെ സഹേൽ ആപ്പിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പം ഇന്നിത് ഞാൻ പറയാൻ വേണ്ടി കാരണം എന്ന് വെച്ചെങ്കിൽ, ഇങ്ങനെ ഒരാൾക്ക് സഹേൽ ആപ്പിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളത് ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. റോഡ് ചെക്കിങ്ങിൽ മുറൂറിൻ്റെ, അതായത് ട്രാഫിക്കിൻ്റെ റോഡ് പരിശോധനയിൽ ആളെ ചെക്ക് ചെയ്തപ്പോൾ ആളോട് പറഞ്ഞു നിങ്ങൾക്ക് ഫൈനുണ്ട്, ആ ഫൈന് കെട്ടിയതിന് ശേഷം വാഹനം എടുത്ത് പോയിക്കോന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഫൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റോഡ് ചെക്കിങ്ങൊക്കെ പെട്ട് കഴിഞ്ഞെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൊണ്ട് അപ്പം തന്നെ അത് അടപ്പിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വാഹനമൊക്കെ കണ്ടു കിട്ടുന്നുണ്ട്. ഞാൻ ഈ കാര്യം ആ 2 ദിവസം മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു അങ്ങനെയൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വിമർശനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂടുതലും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയാറ്. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആർക്കെങ്കിലും അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അവർക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മുമ്പത്തെ പോലെയൊന്നുമല്ല, Kuwait ഇലത്തെ കാര്യങ്ങളൊക്കെ കർശനമാണ്. പിന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ Sahel app ഉണ്ടല്ലോ, അതിൽ വരുന്ന നോട്ടിഫിക്കേഷൻ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് എന്തില്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് Sahel app ഓപ്പൺ ചെയ്തിട്ട് അതിലെന്തെങ്കിലും മെസ്സേജോ നോട്ടിഫിക്കേഷനോ വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം തന്നെ Kuwait ഇൻ്റെ പല ഭാഗങ്ങളിലും റോഡ് വർക്കൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലാണ് നമ്മുടെ അഡ്രസ്സ് ആണെങ്കിൽ നമ്മുടെ സഹേൽ ആപ്പിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഇന്ന് റോഡ് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ റോഡ് വർക്കുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാഹനം നിർത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജ് നമ്മളെ സഹേൽ ആപ്പിലേക്ക് വരുന്നുണ്ട്. എന്തിനാണ് ഏറെപ്പറഞ്ഞത്, ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇപ്പോൾ പെരുന്നാളിന് ഈദ് മുബാറക്ക് എൻ്റെ സഹേൽ ആപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളിൽ വന്നിട്ടില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സഹേൽ ആപ്ലിക്കേഷൻ വളരെ ഉപകാരമുള്ളതാണ്. നമുക്ക് നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കറക്റ്റ് അറിയുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ നോക്കണം. അതുപോലെ തന്നെ മൊബൈൽ IDയിലും അതേപോലെ തന്നെ MOI app register ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ MOI ആപ്പും രജിസ്റ്റർ ചെയ്ത് വെക്കണം. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഈ 3 ആപ്പുകളാണ്. ഒന്ന് മൊബൈൽ സിവിൽ ID, അതുപോലെ തന്നെ സഹേൽ, അതുപോലെ തന്നെ MOI.